എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ പെട്ടെന്നും എളുപ്പത്തിലും വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഹെൽത്ത് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാനും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഇത് കഴിക്കാനും പറ്റുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിന് അരമണിക്കൂർ മുൻപ് വെറും വയറ്റിലാണ് നമ്മളിത് കുടിക്കേണ്ടത്. അങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് ഇത് കുടിക്കാവുന്നതാണ്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചിയാ സീഡാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ചിയാ സീഡിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഒമേഗ 3 ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് ഷുഗറും പ്രഷറും ഒക്കെ കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചിയാ സീഡ് കഴിക്കേണ്ടതാണ്. ഇനി ഇതെപ്പോഴും കുതിർത്തതിന് ശേഷം വേണം കഴിക്കാനായിട്ട്. പാലിലോ വെള്ളത്തിലോ കുതിർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1.5 കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 2-3 മിനിറ്റ് സമയം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം, കട്ട പിടിക്കാതിരിക്കാനായിട്ട്. ഇതിൽ ധാരാളം അയണും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഓട്സിലുള്ളതിനേക്കാൾ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആൻറ്റി ഏജിങ്ങിന് സഹായിക്കുന്നതാണ്, ക്യാൻസറിനെ പ്രതിരോധിക്കാനും സഹായിക്കുന്നതാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടും ബ്രെയിൻ പവർ കൂട്ടാനായിട്ടും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഡൈജഷനും സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിയാ സീഡ് നല്ല പോലെ വെള്ളത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ കുതിർന്നതിന് ശേഷം വേണം കഴിക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് നമുക്കിത് കുതിരാനായിട്ട് മാറ്റി വെക്കാം. സമയമുള്ളവർക്ക് അരമണിക്കൂർ വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ആപ്പിൾ സൈഡർ വിനെഗറും ഉപയോഗിക്കാവുന്നതാണ്. അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് പകുതി നാരങ്ങാനീര് ചേർത്ത് കൊടുത്താലും മതിയാകും, അര ടേബിൾ സ്പൂൺ. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പ്യുവർ ആയിട്ടുള്ള ഹണി തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ മാർക്കറ്റിൽ ഓർഗാനിക് ആയിട്ടുള്ള ഹണി അവൈലബിൾ ആണ്. അല്ലെങ്കിൽ തേനീച്ചയൊക്കെ വളർത്തി തേൻ വിൽക്കുന്നവരുടെ അടുക്കൽ നിന്ന് നമുക്കിത് വാങ്ങിക്കാവുന്നതാണ്. ഇനി ഹണിയും നാരങ്ങാനീരും എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്ന സിനമൺ പൗഡറാണ്. നമ്മുടെ കറുവാപ്പട്ട പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയും അതുപോലെ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് കറുവാപ്പട്ടയിലും അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഷുഗർ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് വെയിറ്റ് മാനേജ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണിത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കറുവാപ്പട്ടയും കൂടി ചേർത്ത് നല്ല പോലെ മിക്സാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കുടിക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഇതേ അളവിൽ തന്നെ ഉണ്ടാക്കി ഡെയിലി കുടിക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇതേ അളവിൽ കുടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചളവിൽ ചിയാ സീഡൊക്കെ എടുത്ത് അര ടേബിൾ സ്പൂണൊക്കെ ചിയാ സീഡ് എടുത്ത് ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം കുടിക്കാവുന്നതാണ്.
ഇത് ഷുഗറും പ്രഷറും ഒക്കെ പെട്ടെന്ന് കുറയ്ക്കുന്നത് കൊണ്ടാണ് ഡെയിലി കുടിക്കണ്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസ്, മുലയൂട്ടുന്ന അമ്മമാരൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം ഇത് കഴിക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ ഇത് ഡെയിലി ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വണ്ണം കുറയുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.